ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനുമൊക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ല സോഫ്റ്റോട് കൂടിയ ലയേഴ്സുള്ള അടിപൊളി ചപ്പാത്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലെയർ ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് ചോറ് ഇട്ട് കൊടുത്ത് 4 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ല ഫൈനായി ഒന്ന് അരച്ചെടുക്കാം. മറ്റൊരു പാത്രത്തിലേക്ക് 3 കപ്പ് മൈദാ പൊടിയും 1 കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ഇഷ്ടമുള്ള റേഷ്യോയിൽ എടുക്കാം കേട്ടോ. 3 കപ്പ് ഗോതമ്പ് പൊടിയും 1 കപ്പ് മൈദാപ്പൊടിയും വെച്ച് ചെയ്യുക, ഫുള്ളായി ഗോതമ്പ് പൊടി വെച്ച് ചെയ്യുക, ഫുള്ളായി മൈദപ്പൊടി വെച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റേഷ്യോയിൽ ഇത് എടുക്കാം കേട്ടോ. എങ്ങനെ എടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഈ മാവിലേക്ക് 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് പൊടിയും പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച ചോറും കൂടെ ഇട്ട് കൊടുത്ത് ഒരു വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂണ് വെച്ചിട്ടോ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം കൈ വെച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ടതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞാൻ അത്യാവശ്യം നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി സോഫ്റ്റ് ആവുന്നതിന് വേണ്ടി ടേബിൾ ടോപ്പിലിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ മാവ് നന്നായി കുഴച്ച് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി മാവിന് മുകളിലേക്ക് കുറച്ച് ഓയിൽ കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ച് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 15 മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പം നോക്ക്, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആയി വെച്ചാൽ നമുക്കിത് ഒന്നുകൂടെ ഒന്ന് നന്നായി കുഴച്ചെടുക്കണം. ടേബിൾ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്ത് 1 മിനിറ്റ് നേരം കുഴച്ചെടുക്കാം. പിന്നീട് നീളത്തിലുള്ള ഷേപ്പിലേക്ക് ആക്കിയെടുത്ത ശേഷം ഓരോ പീസസായി കട്ട് ചെയ്തെടുക്കാം.
ചപ്പാത്തിക്ക് ബോൾസ് ആക്കണ പോലെയല്ല, കുറച്ച് വലിയ സൈസിലാണ് കേട്ടോ ഉരുട്ടിയെടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ നിന്ന് ഓരോ പീസ് എടുത്ത് ഓരോ ബോൾസായി ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ എല്ലാ പീസസും ബോൾസാക്കി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുത്ത് അടച്ചു വെക്കാം. പരത്തുവാൻ വേണ്ടി ഓരോ ബോൾസ് എടുക്കുമ്പോഴും പാത്രം അടച്ചു തന്നെ വെക്കണം, അല്ലെങ്കിൽ ഡ്രൈ ആയി പോകും. അതുകൊണ്ട് അടച്ചു വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന പോലെ പൊടിയിട്ടുകൊണ്ട് നല്ല വട്ടത്തിൽ പരത്തിയെടുക്കാം.
ഇപ്പോൾ നല്ല വട്ടത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു സൈഡിലോട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് മുകളിലേക്കായി മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഇട്ട് കൊടുത്ത് ആ സൈഡ് ഒന്ന് മടക്കിയെടുക്കാം. ഇനി ഈ മടക്കിയെടുത്തതിന് മുകളിലേക്കായി നേരത്തെ ചെയ്തതുപോലെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ആ പോർഷനും ഒന്ന് മടക്കി കൊടുക്കാം.
വീണ്ടും ഇതിന് മുകളിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് പൊടിയിട്ട് കൊടുത്ത ശേഷം ഹാഫ് പോർഷൻ മടക്കി കൊടുക്കാം. ഇത് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത ശേഷം അടുത്ത പോർഷനും കൂടെ മടക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. ഇനി ഇതിൽ നിന്നും ഓരോന്നായി എടുത്തുകൊണ്ട് സ്ക്വയർ ഷേപ്പിൽ തന്നെ പരത്തിയെടുക്കാം. ഇപ്പോൾ സ്ക്വയർ ഷേപ്പിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി എല്ലാ മാവും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ചപ്പാത്തിക്കല്ല് നന്നായി ചൂടായ ശേഷം ഓരോ ലെയർ ചപ്പാത്തിയായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്ത് സാധാരണ ചപ്പാത്തി ചുടുന്നത് പോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. നമ്മുടെ ലെയർ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.